ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പം ഒരു അഞ്ച് മിനിറ്റ് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗുരുവായൂർക്ക് പോകുകയാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂർക്ക് പോണ പോയ കുറച്ച് വിശേഷങ്ങളും പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ എടപ്പാൾക്ക് നെസ്റ്റോയിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ആ ഒരു വിശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ ഇറങ്ങിയിട്ട് ഇങ്ങനെ അച്ഛനും മോളും കൂടിയിട്ട് ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം അമ്പലമൊക്കെ ഒന്ന് ഇങ്ങനെ പിടിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചാടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം അവിടെ പടിഞ്ഞാറ് നടക്കൊരു ഹോട്ടലുണ്ട് കേട്ടോ, നല്ല സൂപ്പർ മസാല ദോശയൊക്കെ കിട്ടുന്നത്. അവിടുന്ന് അങ്ങനെ മസാല ദോശയും ഏട്ടൻ നെയ് റോസ്റ്റൊക്കെ കഴിച്ച്. അങ്ങനെ ഞങ്ങൾ ദോശയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ തൊഴാനുള്ള വരിയിൽ നിന്ന്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും തിരക്കില്ലാത്തൊരു ദിവസത്തിൽ, മറ്റേ കാലെടുത്ത് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും തിരക്കില്ലാതെ. അപ്പോൾ ടോക്കനൊക്കെ മേടിച്ചിട്ട് നേരെ കൗണ്ടറിൽ പോയിട്ട് പായസം അങ്ങനെ പായസമൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഫോണൊക്കെ കൂടിയിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ചു. എന്നിട്ട് പിന്നെ വരിയിൽ നിന്നിട്ടാ. അപ്പോൾ ഈ കമ്പിയുടെ ഉള്ളിലുള്ള ആ വരിയിൽ മാത്രമേ ആളുള്ളൂ. പക്ഷേ എന്തോ ഒരു ഉദയാസ്തമന പൂജയൊക്കെ ആയ കാരണം തോന്നുന്നുണ്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നിൽക്കേണ്ടി വന്നിട്ടാ. എന്നാലും പിന്നെ ഊണിനൊക്കെ ഒരു അരമണിക്കൂർ വരെയൊക്കെ നിന്ന് അത്രയേ ഉള്ളൂ. ഞങ്ങൾ തൊഴുതിറങ്ങി ഭക്ഷണമൊക്കെ സു സുഖമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ. പിന്നെ അവിടെ ഈ മരങ്ങളുണ്ട് കേട്ടോ, നിറയെ പക്ഷികൾ വിരിഞ്ഞിട്ട് കൂടാണ് കേട്ടോ. അതുമേലൊക്കെ അത്രയും കൂട് വല ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുമേ എന്തിനാന്നറിയില്ല, പക്ഷികൾ വന്നിരിക്കാതിരിക്കാനാ തോന്നുന്നു കേട്ടാ. നിറയെ പക്ഷിക്കൂടുകളൊക്കെ ഉണ്ടാകുമേ, കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ നിറയെ. അപ്പം ഞാനൊന്നിങ്ങനെ വീഡിയോ പിടിച്ചതാണ്. പിന്നെ ഞങ്ങളിങ്ങനെ പോ നടക്കുകയാണ് കേട്ടാ. ഞങ്ങൾ അവിടെ ഒക്കെ ഒന്ന് ചുറ്റി ഒന്ന് കറങ്ങി. അപ്പം മോള് വന്നില്ല, മോൾ അവിടെ ഇരുന്നിട്ടാ. അങ്ങനെയൊക്കെ ഒന്ന് നടന്ന്. അപ്പം ഞങ്ങൾക്ക് എടപ്പാൾ നെസ്റ്റോയിൽ ഓഫറുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് മേടിക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ നേരെ എടപ്പാൾക്ക് പോകണം കേട്ടാ. അപ്പം ഞങ്ങളൊരു നാമത്തിൻ്റെ ഒരു പുസ്തകമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊന്നിങ്ങനെ ഉണ്ട് നോക്കി ഇറങ്ങിയതാട്ടാ, ബുക്ക് സ്റ്റാൾ നോക്കിയിട്ട്. അപ്പം അവിടുന്ന് ഒരു നാമത്തിൻ്റെ ഒരു പുസ്തകമൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങളങ്ങനെ നേരെ എടപ്പാൾക്കുള്ള ബസ് തന്നെ കിട്ടിയിട്ടാ. അപ്പം അങ്ങനെ വേഗം പോയി നെസ്റ്റോയിൽ നിന്ന് നല്ല ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം അങ്ങനെ നമ്മളെ നിറപറയുടെ നാല് നാല് കിലോൻ്റെ പുട്ടുപൊടി ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെ. അപ്പോൾ പുട്ടുപൊടിയും അത്യാവശ്യം കുറച്ച് മത്തൻ അതൊക്കെ നല്ല പച്ചക്കറികൾക്കൊക്കെ എന്ന് വെച്ചാൽ അതിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മത്തനും പിന്നെ കാബേജ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ, പിന്നെ നെയ്യും അങ്ങനെ കുറച്ച് ഒരു ആയിരത്തി രൂപയുടെ ഉള്ളിലൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ സ്നാക്സൊക്കെ മേടിച്ചിട്ട് അങ്ങനെ മേ മേലെ പോയിട്ട് ചായയൊക്കെ കുടിച്ചു. ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ, രാവിലെ പോയതല്ലേ. അപ്പം എന്തായാലും നല്ല ഫ്രഷ് സാധനങ്ങളാവും കേട്ടോ നെസ്റ്റോല്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് ഒന്ന് വീഡിയോ പിടിച്ചാട്ടാ. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും വല്ലാണ്ടൊന്നും പിന്നെ നമ്മൾക്ക് ഉൾപ്പെടുത്താനൊന്നും പറ്റിയില്ല. അങ്ങനെ അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോ വെച്ചെങ്കിലും എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടെ കൂട്ടുകാരെ. അപ്പം നിങ്ങളൊരു സപ്പോർട്ട് മാത്രമാണ് കേട്ടോ നമുക്ക്. അപ്പോൾ അങ്ങനെ ഓമക്കായ്ക്കൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടാ, നല്ല. അപ്പോൾ എടുത്തൊക്കെ നോക്കിയിട്ടാ, പിന്നെ എന്തോ അത് അവിടെ തന്നെ വെച്ചു. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക കേട്ടാ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടാ. അപ്പോൾ മത്തനും വാങ്ങിട്ടാ, മുറിച്ച മത്തനല്ല, ഒരു ചെറിയ മത്തനാണ് വാങ്ങിയത്. അപ്പോൾ പന്ത്രണ്ട് രൂപയുള്ളൂ കിലോനൊക്കെ. പിന്നെ ചിക്കൻ്റെയും മീൻ്റെയൊക്കെ ഒരു ശേഖരം തന്നെയായിരുന്നു കേട്ടാ. നല്ല തിരക്കുണ്ട് കേട്ടാ നെസ്റ്റോല്. ഓഫറാന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവരും വരുമല്ലോ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഈ ഇത്ര തന്നെയുള്ളൂ കേട്ടാ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ വീണ്ടും ഞാൻ പറയുകയാണ്, ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാട്ടാ, നല്ലൊരു ഡേ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ട്. അപ്പോൾ ഓക്കെ, ബായ്.